നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Argentina ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ Chile യാണ്. ഇന്ന് രാത്രിയാണ് മത്സരം നടക്കുന്നതെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ പുലർച്ചെ 6:30-നാണ് മത്സരം. മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. അതേ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ, ന്യൂജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ 8 വർഷങ്ങൾക്ക് മുമ്പ് Lionel Messi കരഞ്ഞ് കലങ്ങി ഉള്ള് കലങ്ങി നിന്ന ആ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാകും. ആ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലേക്ക് അന്ന് Argentina യെ പരാജയപ്പെടുത്തിയ അതേ Chile യെ നേരിടാൻ വീണ്ടും Leo Messi എത്തുമ്പോൾ കാലം ഒരുപാട് മാറിക്കഴിഞ്ഞു. അന്ന് പെനാൽറ്റി ലിയോ Messi ക്ക് മിസ്സായിരുന്നു, ഗോൾ രഹിതമായിരുന്നല്ലോ മത്സരം. പിന്നെ പെനാൽറ്റിയിലാണ് Chile Argentina യെ അന്ന് പരാജയപ്പെടുത്തുന്നത്. അന്നത്തെ മത്സരത്തിൽ പെനാൽറ്റി കിക്കെടുത്ത, ഷൂട്ടൗട്ടിൽ കിക്കെടുത്ത Messi ക്ക് പിഴച്ചു, മറുഭാഗത്ത് വിഡാലിനും പിഴച്ചിരുന്നു. പക്ഷേ കളി മുന്നോട്ട് പോകവേ പിന്നെ ബിഗ്ലിയേക്ക് പിഴക്കുന്നു Argentina യുടെ ഭാഗത്ത്. പെനാൽറ്റിയിൽ 2-4-ന് Argentina യെ തോൽപ്പിച്ചുകൊണ്ട് Copa America സെന്റനാരിയോയിൽ Chile അന്ന് മുത്തമിട്ടു. അതേ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലേക്ക് 8 വർഷങ്ങൾക്ക് ശേഷം അതേ Copa America യിൽ അതേ Chile യെ നേരിടാൻ Leo Messi എത്തുമ്പോൾ കാലം ഒരുപാട് മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അന്ന് തോറ്റ് വിരമിക്കൽ പ്രഖ്യാപിച്ച Messi, ആ Messi വിരമിക്കലൊക്കെ പിൻവലിച്ചു പിന്നെ തിരികെ വന്നതും Copa America യിൽ ചാമ്പ്യനായതും ലോക ചാമ്പ്യനായതുമൊക്കെ ചരിത്രമാണ്. ഫുട്ബോൾ ആരാധകർ രോമാഞ്ചത്തോടെ മാത്രം ഓർക്കുന്ന ചരിത്രം. ഇന്നിപ്പോ വീണ്ടും Lionel Messi മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം നിലവിലെ Copa America ചാമ്പ്യനാണ്, നിലവിലെ ലോക ചാമ്പ്യനാണ്, നിലവിലെ ബാലൻഡിയോർ ജേതാവാണ്. അങ്ങനെ എല്ലാം നേടിയിട്ട് ലോകം ജയിച്ചടക്കിയിട്ടാണ് അദ്ദേഹം എത്തുന്നത്. 8 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ മനസ്സിലേറ്റ മുറിവിന് അദ്ദേഹം ഇന്ന് പ്രതികാരം ചെയ്യുമോ? അങ്ങനെയൊരു പ്രതികാരത്തിൻ്റെ മൂർധന്യ ഭാവത്തിലേക്ക് Lionel Messi അങ്ങ് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Chile ക്ക് പിന്നെ കളിക്കളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. ആരാധകർ കാത്തിരിക്കുന്നു മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ അന്ന് വീണ കണ്ണീരിന് ഇന്ന് Messi പകരം ചോദിക്കുന്നത് കാണാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.